പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. ഞങ്ങളുടെ പരമകരുണയായ അപ്പ പിതാവേ, അങ്ങ് കരുണയിൽ സമ്പന്നനും കോപത്തിൽ സാവധാനമുള്ളവനുമാണല്ലോ. അങ്ങയുടെ സ്നേഹവും കൃപയും എന്നേക്ക് നിലനിൽക്കുന്നുവല്ലോ. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച് പ്രാർത്ഥനയുടെ ദാനം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ ഏകജാതനായ പുത്രന്റെ ജീവിതവും വചനവും പ്രവൃത്തിയും സകലരോടും പ്രഖ്യാപിക്കാൻ വേണ്ട വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ കൃപയുടെ സാന്നിധ്യത്തിനായുള്ള ഞങ്ങളുടെ ദാഹം കൊണ്ട് ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. നിനക്ക് മാത്രം നൽകാൻ കഴിയുന്ന ജീവജലത്തിനായി ഞങ്ങൾ കൊതിക്കുന്നു. യേശു വാഗ്ദാനം ചെയ്തതുപോലെ അങ്ങയുടെ ജീവജലത്തിന്റെ നദികൾ ഞങ്ങളുടെ ഉള്ളിൽ നിന്നും സമൃദ്ധമായി ഒഴുകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ പകരണമേ. അങ്ങയുടെ ജീവദായകമായ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മാവിലെ വരൾച്ച ശമിപ്പിക്കുകയും നിന്റെ സ്നേഹവും കൃപയും സത്യത്താലും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. കർത്താവെ, നീ നൽകുന്ന ജീവജലം ഞങ്ങളിലൂടെയും ഒഴുകുകയും അത് അങ്ങയുടെ വാഗ്ദാനത്തിന്റെയും ശക്തിയുടെയും വിശ്വസ്തയുടെയും കൃപാവരങ്ങളുടെയും സാക്ഷ്യമായി തീരുകയും ചെയ്യണമേ. കർത്താവായ യേശുവേ, നീയാകുന്ന കിണറ്റിൽ നിന്നും ആഴത്തിൽ ഞങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടട്ടെ. അങ്ങയുടെ സ്നേഹം ഞങ്ങളിലൂടെ ഒഴുകട്ടെ. ഞങ്ങളുടെ യാത്രയിൽ കണ്ടുമുട്ടി നിൽക്കുന്ന നവോന്മേഷം പകരുവാനും ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അങ്ങയുടെ കൃപയും സത്യവും പ്രതിഫലിപ്പിച്ചുകൊണ്ട് അങ്ങയിൽ കാണപ്പെടുന്ന ജീവജലത്തിന്റെ ഉറവിടത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സംശയത്തിന്റെ ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അഗാധമായ കൃപയും കരുണയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകി ഞങ്ങൾ വഴി നടത്തണമേ. കർത്താവ്, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ ജീവജലം സ്വതന്ത്രമായി ഒഴുകുന്ന പാത്രങ്ങളായി തീരട്ടെ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളിലൂടെയും ഞങ്ങളിലും പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുവാനും നിന്റെ ജീവജലത്തിനായി നിരാശപ്പെടുന്ന ലോകത്ത് നിന്റെ സ്നേഹത്തിന്റെയും രോഗശാന്തിയുടെയും കൃപയുടെയും കരുണയുടെയും ചാനലുകളായി തീരുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. ദൈവ സാന്നിധ്യം തിരിച്ചറിയാനും അവന്റെ കൃപയും കരുണയും പ്രവർത്തികൾക്കും രുചിച്ചറിയാനും നമുക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുകയും നീതിയുടെ ഉറവിടമായി പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഒഴുകിനായി നമുക്ക് തുറന്നിരിക്കാനും അവനെ നമ്മുടെ ഹൃദയത്തിലൂടെ ഒഴുകുവാൻ അനുവദിക്കുകയും ചെയ്യാം. ആരാധനയിലും കൂട്ടായ്മയിലും ഒത്തുചേരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയിൽ നമുക്ക് അംഗങ്ങളായി തീരാം. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ദൈവത്തിന്റെ പ്രവൃത്തി പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ജീവിക്കുന്ന മക്കളായി നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസം ധൈര്യത്തോടെ പങ്കുവെക്കുവാനും യേശുവിന്റെ സദ്വാർത്ത സകലരോടും പ്രഘോഷിക്കാനും ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. ദൈവത്തോട് അടുക്കാനുള്ള ക്ഷണം സ്വീകരിക്കാനും അവന്റെ സാന്നിധ്യത്തിൽ ആശ്വാസവും ശക്തിയും അഭിഷേകം കണ്ടെത്താനും നമുക്ക് കഴിയട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.